Hello, kukkuz wonder world എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എരുന്ത് മസാലയാണ്. അപ്പോൾ ഇതാ നമ്മുടെ എരുന്തൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യാനായിട്ട് അധികം പാടൊന്നുമില്ല കേട്ടോ. അതിൽ കുറച്ച് ശംഖുണ്ടാകും, അതുപോലെ തന്നെ ഓപ്പണായി കിടക്കുന്ന കുറച്ച് എരുന്തുകളുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ എരുന്തൊന്ന് പുഴുങ്ങിയെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പോളമുള്ള വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് ഓപ്പണായിട്ട് വരും. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് കോരി മാറ്റണം. എന്നിട്ട് അതിൻ്റെ വെള്ളം വേറെ എരുന്ത് വേറെ അങ്ങനെ ആക്കണം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത് അതെല്ലാം ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. ഇപ്പം ഇതാ ഞാൻ മുഴുവനായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കണ്ടില്ലേ, പാലിൻ്റെ കളറാണ്. അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് എരുന്ത് വേറെയും വെള്ളം വേറെയും ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വലിയ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി ബ്രൗൺ കളറായിട്ട് വരണം. ഇനി അതിലേക്ക് രണ്ട് സവാള ഇതുപോലെ കട്ട് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴഞ്ഞു വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇത് നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ ടൊമാറ്റോ ആണ് ഇതുപോലെ കട്ട് ചെയ്തത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളമുള്ള കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം, നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ച്. ഇനി അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂണോളമുള്ള ഗരം മസാലയും അര ടീസ്പൂണോളമുള്ള പെരിഞ്ജീരകപ്പൊടിയും കൂടിയാണ്. അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, എരുന്ത് പുഴുങ്ങിയെടുത്ത വെള്ളം, അത് ഇതിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് അടച്ച് വെച്ചായിരുന്നു. ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എരുന്ത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നടുകെ ചീന്തിയതാണിത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എരുന്ത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.